Hi dears, welcome back to Sheza Pathuz. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടോ എന്താ അവളെ അടുക്കളയിലേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്കൊരു പണിയുണ്ട് കേട്ടോ. മാംഗോ, ഈ ഒരു മാംഗോനെ അങ്ങനെ കട്ട് ചെയ്തിട്ട് അടിപൊളി റെസിപ്പി ആക്കുന്നൊരു പരിപാടി എനിക്കുണ്ട്. അതൊന്ന് ചെയ്താലോ നമുക്ക്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്ക് അത് ഞാൻ ഈ മാംഗോ ഒന്ന് വാഷ് ചെയ്യും. നമ്മളെ ബേസ് ഇതാണ്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തു. ഇനി നമ്മൾ മറ്റേ നമ്മൾ കട്ടിംഗ് ബോർഡ് എന്ന് പറയുന്ന സംഭവം ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കട്ടിംഗ് ബോർഡ്. അപ്പം ഇതൊന്ന് വാഷ് ചെയ്യണം. ഇത് വാഷ് ചെയ്യുമ്പോൾ my God, എനിക്കിങ്ങനെ അടുക്കളയിൽ നിൽക്കുന്ന പരിപാടിയൊക്കെ ഇഷ്ടം. അങ്ങനെ ഈ കക്കരിക്ക ഉപ്പുമുളകിട്ട് കഴിക്കും. അതേപോലെ മാംഗോ ഉണ്ടാവില്ല, അത് ഞാൻ ഉപ്പുമുളകിട്ടിട്ടാണ് കഴിക്കുക. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാനും എങ്ങനെയാണ് ഉപ്പുമുളക് ഇടുന്നതെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഞാൻ വെറുതെടുത്താണ് കേട്ടോ. എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളാവുമല്ലോ. എന്റെ മാംഗോ ഒന്നും അറിയാതെ ഇവിടെ വെച്ചു. അപ്പം ഞാൻ കത്തി ഞാൻ ഇവിടെ എടുത്ത് വെക്കുക. അപ്പം ഞാനത് എന്റെ കത്തി സെക്ഷനൊക്കെ ഈ സൈഡിലാണ്. എനിക്കുള്ള കുറേ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ ഈ മാംഗോ കഴിച്ചിട്ട് കുറേ ദിവസമായിട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾ വിചാരിക്കും എന്താണ് ഓളവിടെ വാതിലൊക്കെ അടച്ചിട്ടിട്ട്. ഞാനൊന്ന് വെറുതെ അടച്ചിട്ടതാണ്, അല്ലെങ്കിൽ എനിക്കൊരു ആൾക്കാർ കാണുമ്പോൾ ഒരു ഇതാണ്. ഞാൻ ഫസ്റ്റ് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എനിക്കത് കട്ട് ചെയ്യുന്ന കാണൂല കേട്ടോ. ഞാൻ ഫസ്റ്റ് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഞാൻ കാണിച്ചത് ഞാൻ എങ്ങനെയാണ് കട്ട്. നിങ്ങൾക്ക് എന്റെ മുഖമൊന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഐഡിയ വിചാരിച്ചു. ഇവിടെയുള്ള മൊബൈൽ അങ്ങോട്ട് വെച്ചാലോ വിചാരിച്ചു. അപ്പം ഞാൻ അതൊന്ന് വെച്ചു. ഈ മാംഗോന് എന്തോ ഒരു ഇതുണ്ട്, എന്നാലും ഞാൻ എനിക്ക് പഴുത്ത മാങ്ങാനൊക്കെ. അയ്യോ, ഇത് കേടുവാണ് ഗൈസ്, ചമ്മിപ്പോയി, കേട് വന്നു ഗൈസ്, കണ്ടോ. എന്നാലും ഞങ്ങളിത് കഴിക്കും കേട്ടോ.
അതൊന്ന് ജസ്റ്റ് ഒന്ന് അണ്ടിൻ്റെ ആ സൈഡിൽ എന്തോ ഒരു പഴുപ്പ് വന്നതാണ് തോന്നുന്നത്. എനിക്ക് പഴുപ്പ് എനിക്ക് ഈ പഴുപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇത് എന്നാൽ ഞങ്ങൾ എന്ത് സാധനം കേട് വന്നാലോ? കണ്ടോ, ഇവിടെ ഒരു കേടുമില്ലല്ലോ. ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ കേടുള്ളൂ. ഞാൻ ഒന്ന് ഓട്ട. ഓ my God guys, ഞാൻ കുറേ ദിവസമായിട്ട് അങ്ങനത്തെ വീഡിയോകളൊക്കെ വിട്ടിട്ട് ഞങ്ങൾ കണ്ടോ, ഈ ഒരു ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ സ്പീഡപ്പ് ആക്കാൻ പോവാണ്. ഇങ്ങനെയായി ഗൈസ് നമ്മുടെ മാങ്ങ. ഫസ്റ്റ് ഞാനൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തു. നമുക്കൊരു വൃത്തി വേണ്ട കട്ട് ചെയ്യുമ്പോൾ ഞാൻ നല്ല വൃത്തിക്ക് കട്ട് ചെയ്യാൻ വിചാരിച്ചു. സാധാരണ ഞാൻ എന്തൊക്കെയോ കാട്ടില്ല. നമുക്ക് മാങ്ങയ്ക്ക് പുളിയുണ്ടോ എന്ന് നോക്കട്ടോ. എനിക്കിതൊരു ടേസ്റ്റ് ഉണ്ട്. നാട്ടിലെ പച്ച മാങ്ങയില്ല, അതാട്ടോ. പച്ച മാങ്ങയുണ്ട്, ഉപ്പുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ പ്ലേറ്റ് എടുക്കാം കേട്ടോ ഗൈസ്. എൻ്റെ മൊബൈൽ ഞാൻ നിങ്ങൾക്ക് ഇത് കൂടി കാണിച്ചിട്ടെ. ഗൈസ്, നിങ്ങൾ ഇതേപോലെ നിങ്ങളെ ഉമ്മമാരൊക്കെ സഹായിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെ ഉമ്മമാരെ സഹായിക്കും. പക്ഷേ ഞാൻ എന്താണെന്നറിയാ ചെയ്യുക, എനിക്കിങ്ങനെ മാംഗോ അങ്ങനത്തെകളൊക്കെ ഞാനാട്ടോ ചെയ്യുക. ഇവിടെ ഒരാൾക്കും അങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടമല്ല, എനിക്കും എൻ്റെ അനിയനും. അപ്പം ഞാൻ ഈ മാംഗോനൊന്ന് കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്താൽ ചിലപ്പോൾ എൻ്റെ കൈ ഇന്നത്തോടെ മുറിഞ്ഞു. ചെറിയ കഷ്ണമാക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും, നമുക്ക് കഴിക്കുമ്പോൾ സാലഡ് പോലെ കഴിക്കാം. ഒരുപാട് കാര്യങ്ങളിൽ കക്കേരി, അതേപോലെ ഉപ്പിട്ട് കഴിക്കാൻ എനിക്ക് എല്ലാ സാധനവും ഇഷ്ടം കേട്ടോ. ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഉപ്പും മുളകിട്ട് കഴിക്കുന്ന എല്ലാ സംഭവങ്ങളും ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായി കട്ട് ചെയ്യാം. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ശരി, വേണ്ട, അതിൻ്റെ സന്തോഷം ഞാൻ ചെറിയ കഷ്ണം കഴിച്ചോട്ടെ.
ഓനെ ഇടക്കിടക്ക് അവിടെ വാതിൽ ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ. ഓൻ്റെ വിചാരം ഞാനതൊന്നും കാണുന്നില്ല. എന്താ കുട്ടി, അയ്യോ നിങ്ങളിതേപോലെ തന്നെ ആവും മുറിക്കുന്നിടത്ത്. മാ ഒന്ന് തരുമോ? ആ ശരി തന്നെ എനിക്ക് എൻ്റെ അനിയനിക്ക് ഇവിടെ തന്നെ കേട്ടോ. ഈ ഭാഗം നല്ലതാണ് കേട്ടോ. ഞാനൊന്ന് ഹോളാക്കി വെച്ചോട്ടെ.
Ready.
It is not ready.
നോക്കട്ടെ, റെഡിയായോന്ന്. ഇതെന്ത് റെഡിയാവാത്ത?
ഞാൻ അവിടെ പോയി എന്നാലേ ഞാൻ റെഡിയാക്കൂ.
ഇതിപ്പോ തന്നെ റെഡി ആയിക്കൂടെ?
ഇടക്കിടക്ക് റെഡി ആയോന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തരില്ല,
എന്ത്?
ഞങ്ങൾക്ക് തരില്ല. ഇടക്കിടക്ക് റെഡി ആയോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇങ്ങനെ മുറിച്ചു. ഇനി നമ്മൾ അങ്ങനെ മുറിക്കണം. എന്റെ പൊന്നോയ്, എന്താ? ഓക്കെ, നമ്മള് ഒന്ന് നമുക്ക് ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തു ഉണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ മസാല കയറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്താ ശരി നോക്കിക്കുന്നത്? ഹായ് പറ. നോ, മനസ്സിലായോ? ഓൻ എന്തിട്ടാ നോക്കിക്കുന്നു? ആ ഡോർ ചാരു ഗൈസ്. അമ്മയെ പേടിച്ചു പോയി. എന്തോ സാധനമായിട്ട് വന്നപ്പോ ശരി ടീഷർട്ട് തന്നെയോ ഇവിടെ എന്തോ വന്നു, എന്തോ ഒരു സാധനം വന്നിട്ടോ.
നടക്കാത്തത്
ഭക്ഷണം എവിടെ പോയി? വേണ്ട, ഓനത് കണ്ടിട്ടില്ല. ഇങ്ങോട്ട് കയറണേ, ഇങ്ങോട്ട് കയറേ. Door close. നിങ്ങൾ കണ്ടു, പക്ഷെ ഓന് കണ്ടില്ല.
തിന്നതല്ലേ?
അതൊന്നല്ല,
അങ്കിൾ
അത് കണ്ടു ഗൈസ്,
ഇങ്ങടാ ഇങ്ങടാ.
ഒരു ലാസ്റ്റ്. ഇനി നമ്മള് ഈ മാങ്ങ മുറിക്കുന്ന ഇഷ്ടം, പക്ഷെ
തിന്നിട്ട.
തിന്നണ ഇഷ്ടം, പക്ഷെ മുറിക്കുമ്പോ ഒരു വെറുപ്പാ. എന്ന് വെച്ചാല് എനിക്ക് ഇങ്ങനെ
ഡമ്മി ഡമ്മി.
ഭയങ്കര ഭംഗിയില്ലേ കുറെ ആൾക്കാർ ഈ മാംഗോ, അതുപോലെ
ആ
മാംഗോന്റെ കുറേ വീഡിയോസൊക്കെ വിട്ടിട്ടുണ്ടാവില്ലേ. ഞാനും ഇന്ന് വീഡിയോ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പൊ തന്നെ ഒരുപാട് ടൈം ആയിട്ടോ ഈ മാംഗോ ഞാൻ നിൽക്കുന്നു. ഓ my God, എൻ്റെ കൈ കട്ടു. എനിക്ക് കൈ കട്ടിയ പേടിയൊന്നുമില്ല, കട്ട് ചെയ്താൽ എനിക്ക് പേടിയൊന്നുമില്ല, ബട്ട് പ്രശ്നമുണ്ട്.
ചോരയും പൈസ.
അതാണോ എനിക്ക് ചോര അങ്ങനെ നമ്മൾ. അയ്യോ ഗൈസ്, ചമ്മിപ്പോയോ. ഭാഗ്യം ഇവിടെ മാത്രമേ കേടുള്ളൂ, ഞാൻ ഭാഗ്യം പറയുന്നു. ഞാൻ ഒന്ന് വൃത്തിക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
ഓ my God dears.
ഇതെന്ത് മാങ്കോ? ആ അത് മാങ്കോ.
മൊത്തം കൂടി കെട്ടിയത്.
എന്റെ മൂത്തമ്മ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളാകെ ഒരു ഹായ്. അതെന്റെ ഒരിതാണ്. നമ്മളിപ്പോ നാട്ടിലല്ലോ ഗൈസ്.
ഞങ്ങളെ കത്തല്ല.
നമ്മളെ മൂത്തമ്മനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മൂത്തമ്മ മാമി ശായിതമായി എന്റെ ഫാമിലിയുടെ പേരാണ് കേട്ടോ. ഒരാളെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളുടെ
പൈസ.
പൈസ നൽകും, ഞങ്ങളുടെ സ്നേഹമായ എന്താ ഹായ്
ഉപ്പുമുളക്. ഹായ്.
എന്തൊക്കെയുണ്ട് വിഷയം.
ആ
നമ്മുടെ കട്ടിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഷൂട്ട് ചെയ്താ.
ഷൂട്ടിംഗ്
അയ്യോ, ഈ ഒരു കത്തി എടുക്കാം നമുക്ക്. കഷ്ണം മുറിച്ചു എടാ പോട്ടാ ഗൈസ്, ഒരു ചെറിയ പാത്രം എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തേക്കുന്ന പാത്രം എടാ സോസ് ഒഴിക്കാനാണോ ഞാൻ എടുക്കാം. My God, കിട്ടി ഗൈസ്. ഇത്ര പോന്ന പാത്രം. ഇനി നമ്മള് ഇതെന്ത് ചെയ്യണം, ഇത് മാറ്റി വെച്ചിട്ട് ഇതെടുക്കണം.
അത് കുറച്ച് ഉപ്പുമുളക് കഴിക്കണം, കുറച്ച് ഉപ്പ് ഒഴിക്കണം, എന്നിട്ട് മിക്സ് ചെയ്യണം, എന്നിട്ട് തേച്ചെടുക്കണം, എന്നിട്ട് ഫ്രിഡ്ജ് വെക്കണം.
ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചു. ഫസ്റ്റ് ഹാ എനിക്ക് മുളകും പൊടി കാണുമ്പോൾ നാവിലൊക്കെ വെള്ളം വരും കേട്ടോ.
അത് തിന്നോ വാങ്ങിയ കൂടിയാ.
ഈ മുളക് കാശ്മീർ ഈ മുളക് കാശ്മീരി പൊടി അല്ലാത്തതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. അയ്യോ, ഒരു ഒരു ഉപ്പാകുമ്പോ ഒരു പേര് വരികയാണ്. എങ്ങനെ കണ്ടിട്ട എന്താ സുഖം. കുറച്ചും കൂടി മുളകും പൊടി ഇട്ടാലോ
ആ കുറച്ചും കൂടി ഇപ്പിടാലോ. അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇപ്പ്
ഗൈസ്. ഒരു പ്രശ്നമുണ്ട്
ഉപ്പ് വേണോ? അപ്പുമുളകൊന്ന്
ഗൈസ്, ഞാൻ ഇത്തിരി കൂടി മുളകും പൊടി ഇട്ട് കൂടിയാ. എനിക്ക് മുളകും പൊടി ഇവന്റെ ഒരു പ്രശ്നം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
കൂടിയ ഏരിയാവും.
ഈ മുളകും പൊടി അതേപോലെ ഉപ്പ്, അല്ല ഉപ്പ് ഉപ്പല്ല കേട്ടോ ഗൈസ്, കുറച്ചും കൂടി ഉപ്പിടാൻ വിചാരിച്ചു. ഈ മുളകും പൊടി ഇട്ട എന്ത് സാധനം കഴിച്ചു കഴിഞ്ഞാലും ഫസ്റ്റ് ഒന്ന് പറയുന്നോട് അതെനിക്കറിയുന്നില്ല എനിക്കറിയുന്നില്ല, ലാസ്റ്റ് ഒരു കരച്ചിലുണ്ട്. ഇന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല.
കേരൊന്നുമില്ല, എനിക്ക്
കരയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഓൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഓൻ കരയില്ല. ബട്ട് ഈ വെള്ളം ഞങ്ങൾ ആരും കുടിക്കില്ല. പക്ഷെ ഒഴിക്കും കുറെ.
കൂടിപ്പോയാ കൂടിപ്പോയാ
നോ my God, ഈ സ്പൂൺ എടുക്കാൻ പേടിയാണ് എനിക്ക്. ഈ ഒരു വലിയ കത്തി എന്നെ കൊല്ലും. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ മാംഗോ ഉപ്പുമുളകിട്ട് കഴിക്കുന്നത്. അയ്യോ, വിനാഗിരി കൂടി പോവുകയും ചെയ്തു, മുളകും പൊടി ഉപ്പും കുറഞ്ഞു പോവുകയും ചെയ്തു. നമുക്ക് കുറച്ചും കൂടി ഇടാനോ? നമുക്ക് മസാല കൊണ്ട് നമ്മൾ എന്ത് വേണമെങ്കിലും
ഉപ്പ് മാത്രം പിന്നെ മുളക് മുളക് തണ്ട മുളക് കൂടി പോവാ.
മുളക് കൂടി പോവാന്നില്ല, ഉപ്പിട്ടാലും മുളക് കൂടി പോവില്ല. എരിവുണ്ടായാലും എന്താണ് ഒരു കുഴപ്പമായി ഷെസി.
ഞാൻ കഴിക്കും.
കരഞ്ഞാലേ അടി പോരാട്ടം
ഞാൻ മറക്കണേ
മടുക്കുന്നു പോയി. ഓ എൻ്റെ കൈ
മുളക് മറക്കണേ
മുളക് എന്റെ കൈ.
ഞാൻ മുളക് മറക്കണേ.
ഗൈസ്, നമ്മുടെ മസാല റെഡിയായി. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എനിക്ക് കാണിച്ചെന്നു
വാവ്, എനിക്ക് എനിക്ക് കാണിക്കാൻ കഴിയുന്നില്ല, ഉപ്പ് കൂടി തോന്നുന്നു ഗൈസ്.
ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണുന്നില്ല, എനിക്ക് കാണുന്നില്ല,
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ്
എനിക്ക് കാണുന്നില്ല.
ഗൈസ്, ഇതിൽ കണ്ട ക്യാമറയിൽ
കുറച്ചാണോ?
നിങ്ങൾക്കും വേണോ ഇതേപോലത്തെ സാധനം? വേണം, നിങ്ങൾക്കും വേണോ ഇതേപോലത്തെ സാധനം? എനിക്ക് നല്ല ഇഷ്ടം. അപ്പൊ നമ്മള് ഇനി ഇതൊന്ന് കുഴച്ചിട്ട് കഴിക്കണം. ഷെസിൻ ഇത് പിടിച്ചോ.
ഇത്
നമ്മൾ ഇനി കുറച്ച് നേരം റൂമിൽ പോകണം. ഇവിടെ ഉമ്മക്ക് പണിയാണ്, ഉമ്മ ചീത്ത പറയും. ഞങ്ങള് ഇതാ റൂമിലോട്ട് വന്നു. പപ്പാ സാധനം റെഡി. നമ്മൾ താഴെ ഇരുന്നിട്ട് കഴിക്കട്ടോ ഗൈസ്.
സാധനം.
അടിപൊളി സാധനം, എന്റെ അടിപൊളി സാധനം കേട്ടോ ഗൈസ്. ശരി കേട്ടോ ഗൈസ്, അടിപൊളി സാധനം കേട്ടോ. ഒരു മസാലയുണ്ട്, ഒരു മാംഗോ ഉണ്ട്. നമുക്ക് കഴിച്ചാലോ? പപ്പാ കമോൺ, നീ കഴിച്ചു കഴിഞ്ഞോ? ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടും പോലില്ല. ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങക്ക് ഇങ്ങനെ കാണാം. നിങ്ങളുടെ കുത്തുക മക്കളെ, അടിപൊളി സാധനം. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഫ്രണ്ട് ക്യാമറ വെച്ചെടുക്കുക, ബാക്ക് ക്യാമറ എടുക്കുക. ബാക്ക് ക്യാമറ വെച്ച് കൊടുക്കണം.
മസാല കുത്തുക. പറ്റി എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ.
എരിഞ്ഞിട്ട് കരയുമ്പോൾ ആ ശേഷം കരയണം എടുക്കണം കേട്ടാ. എരിയുന്നു.
പറ്റി പറയാൻ ശരിക്കും കറീനെ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇപ്പൊ തന്നെ നല്ല ശബ്ദം വന്നു.
ഓ, ക്ലിയർ ഇല്ല.
എനിക്കറിയില്ല.
മോനെ. അപ്പൊ guys, അടിപൊളി സാധനം ഉണ്ടത്. എല്ലാവരും വീട്ടിൽ പോയി ട്രൈ ചെയ്യണം.
മാങ്ങ കട്ടിട്ടിട്ടു.
കുത്തുക.
ചേച്ചി ലാസ്റ്റ് എരിഞ്ഞു പറഞ്ഞെടുക്കണ്ട.
അടിപൊളി തന്നെ, അടിപൊളി. ഒന്ന് നല്ലൊരു കൂട്ടുന്നുണ്ട്, ലാസ്റ്റ് കരയാനുള്ളതുമാണ്.
എരിഞ്ഞു പറഞ്ഞു, എരിഞ്ഞു പറഞ്ഞു. ഇതും.
അപ്പൊ guys, എല്ലാം കഴിഞ്ഞു.
വാ വാ.
പാട്ട് പാടും.
കരിയുന്നു.
എരീന.
ഇല്ല.
ഇനി വേണ്ട.
വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിക്കട്ടെ. അയ്യോ, വെള്ളം കുടിക്കട്ടെ.
ഗൈസ്, നല്ലുണ്ട്. അപ്പൊ നമ്മുടെ ഇഷ്ട നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
Bye bye.